നമസ്കാരം. രക്താർബുദ രോഗബാധിതനായ പതിമൂന്നുകാരൻ സുമനസുകളുടെ കാരുണ്യം തേടുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി അണിയൂരിൽ ബിനോദ് സൗമ്യ ദമ്പതികളുടെ മകൻ സഞ്ജയ് എസ് ബിനോദാണ് ചികിത്സാ സഹായം തേടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തിരുവനന്തപുരം ആർ സി സിയിൽ രക്താർബുദത്തിന് കുട്ടി ചികിത്സയിലായിരുന്നു. രണ്ടര വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം അസുഖം സുഖപ്പെട്ടുവെങ്കിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയെട്ടിന് വീണ്ടും അസുഖം സ്ഥിരീകരിച്ചു. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് ഇനി കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താനുള്ള ഏക പോംവഴി. സഞ്ജയ്ക്ക് മജ്ജ നൽകുവാൻ അവൻ്റെ കുഞ്ഞനുജത്തി തയ്യാറാണ്. എന്നാൽ വെല്ലൂർ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി നാൽപ്പത് ലക്ഷത്തിലേറെ രൂപ ആവശ്യമുണ്ട്. കൂലിപ്പണിക്കാരായ സഞ്ജയുടെ കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. വർഷങ്ങളായി വാടക വീട്ടിലാണ് കുടുംബം കഴിയുന്നത്. മകന്റെ ചികിത്സയ്ക്കും വീട്ടു ചെലവുകൾക്കുമായി നെട്ടോട്ടമോടുകയാണ് സഞ്ജയുടെ മാതാപിതാക്കൾ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ മോന് ക്യാൻസർ രോഗം ബാധിച്ച് ആർ സി സിയിൽ ചികിത്സയിലായിരുന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രണ്ടര വർഷം കഴിഞ്ഞു ഭേദപ്പെട്ടെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. ഇപ്പോൾ രണ്ട് മാസം മുന്നേ വയറ്റിന് സുഖമില്ലാതായി അങ്ങനെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് വീണ്ടും അസുഖം വന്ന് ബാധിച്ചതായിട്ട്, അതായത് മജ്ജയിലാണ് ബാധിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞു, മജ്ജ മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമായിട്ട് വെല്ലൂർ പോയായിരുന്നു. വെല്ലൂരും പോയി രണ്ട് മൂന്നിടത്ത് തിരക്കിയപ്പം മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ അടുപ്പിച്ചാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സഹായത്തിന് വേണ്ടിയാണ് എല്ലാവരും സഹായിക്കണം.
ചെമ്പഴന്തി വാർഡ് കൗൺസിലറും ബി ജെ പി തിരുവനന്തപുരം ദക്ഷിണ മേഖലാ ഉപാധ്യക്ഷനുമായ ശ്രീ ചെമ്പഴന്തി ഉദയൻ കൂടുതൽ വിവരങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നു.
പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരം നഗരസഭ ചെമ്പഴന്തി വാർഡിൽ സജയ് എന്ന് പറയുന്ന പന്ത്രണ്ട് വയസ്സുകാരൻ ഇപ്പോൾ അടിയന്തരമായി മജ്ജ മാറ്റിവയ്ക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ വേണ്ടി വരുന്നു. വെല്ലൂരാണ് ആ ചികിത്സ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സജയുടെ മാതാപിതാക്കൾ പതിറ്റാണ്ടുകളായി അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ല. സാധാരണ ഒരു കൂലിവേല തൊഴിലാളിയാണ് സജയുടെ അച്ഛൻ. സജയെ കൂടാതെ തന്നെ ഒരു അനുജത്തിയുമുണ്ട്. സാധാരണ ഒരു കുടുംബത്തിന് താങ്ങാവുന്നതല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. സജയെ സംബന്ധിച്ചാണെങ്കിൽ ഏഴ് വയസ്സായപ്പോൾ ക്യാൻസർ ബാധിതനായതാണ്. അത് ട്രീറ്റ്മെൻറ്റിലൂടെ തിരുവനന്തപുരം ആർ സി സിയിൽ മാറി വരികയും വീണ്ടും അത് മജ്ജയിലൂടെ അത് അറിയാനും വേണ്ടി സാധിക്കുമ്പോൾ നാട് മുഴുവനും ദുഃഖത്തിലാണ്. സജയെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിക്കണം. സജയ്ക്ക് വേണ്ടി ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അക്കൗണ്ട് ആരംഭിച്ച് ആ ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്താനായി പ്രിയങ്കരനായിട്ടുള്ള Kazhakkoottam M L A Shri Kadakampally Surendran അവറുകൾ ചെയർമാനായും തിരുവനന്തപുരം നഗരസഭ വാർഡ് കൗൺസിലർ എന്ന നിലയിൽ എന്നെ കൺവീനറായും മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെയും സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിവിപുലമായിട്ടുള്ള ഒരു ജനകീയ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സജയുടെ ജീവൻ നിലനിർത്താൻ എല്ലാ നല്ല മനസ്സുകളുടെയും അകമഴിഞ്ഞ സഹായം സജയുടെ ജീവൻ നിലനിർത്താൻ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
സുമനസ്സുകളുടെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ സഞ്ജയുടെ തുടർ ചികിത്സ സാധ്യമാകൂ. ഇതിനായി തിരുവനന്തപുരം ശ്രീകാര്യം ഫെഡറൽ ബാങ്കിൽ സഞ്ജയുടെ മാതാവ് സൗമ്യയുടെ പേരിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഉദാരമതികൾ ഇനി പറയുന്ന വിലാസത്തിൽ സഹായം നൽകുക. Account number രണ്ട് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം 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 നാല് അഞ്ച് ഏഴ് എട്ട് ഒൻപത്, I F S C code F D R L പൂജ്യം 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 രണ്ട് രണ്ട് പൂജ്യം അഞ്ച്. Web desk Tatwamayi News.